കണ്ണൂരിൽ ആരംഭിച്ച K S R T C low floor bus സർവീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇടത് വലത് എം എൽ എമാരുടെ വാക്കുപോര്. ബസ് റൂട്ട് അനുവദിച്ചതിൽ പക്ഷപാതം കാണിച്ചെന്നാരോപിച്ച് ഇടത് ജനപ്രതിനിധികൾ ഉദ്ഘാടനം ബഹിഷ്കരിച്ചു.
മുന്നോട്ട് പോകുന്തോറും മുങ്ങിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ കരകയറ്റാനാണ് ലോ ഫ്ലോർ ബസ്സുകൾ ഓടിക്കാൻ തുടങ്ങിയത്. കണ്ണൂരിലേക്ക് എത്തിച്ച അഞ്ച് ബസ്സുകൾ റോഡിലിറക്കിയതിൽ പക്ഷപാതമുണ്ടെന്ന് കാണിച്ച് ഇടതുപക്ഷ ജനപ്രതിനിധികൾ ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിച്ചു.
ചില ആളുകളുടെ അഭിമാനം, അവരുടെ ദുരഭിമാനം, അതിനുവേണ്ടി തോന്നിവാസം ബസ് റൂട്ട് നിശ്ചയിക്കുക, എന്നിട്ട് ഉദ്ഘാടനത്തിന് ഞങ്ങളോടൊക്കെ വരാൻ പറയുക. ഇത് എവിടുത്തെ മര്യാദയാണ്?
ഇതേ വിമർശനം ഉന്നയിച്ച ഇ പി ജയരാജൻ എം എൽ എക്ക് പരിപാടി ബഹിഷ്കരിക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു.
ഞങ്ങളിതിൽ സഹകരിക്കാൻ തയ്യാറില്ല. കാരണം ആ സരിതാ കേസിൽ പ്രതിയായിട്ടുള്ളവനാണ് വീടിൻ്റെ അധ്യക്ഷൻ. ആ പരിപാടിയിൽ ഞങ്ങളില്ല.
സംഗതി പിടികിട്ടിയ അബ്ദുള്ളക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ബഹിഷ്കരിച്ചവർക്കെതിരെ തിരിച്ചടിച്ചു.
പാൽപ്പായസത്തിൽ മണ്ണ് വാരിയിടുന്നത് പോലെ ഈ ചടങ്ങ് പോലും ബഹിഷ്കരിക്കുന്നവർ ഈ നാടിന് ചേരുന്ന പ്രവൃത്തിയല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വേദി വിട്ടവരെ വിമർശിച്ചപ്പോഴും ബസ് അനുവദിച്ചതിൽ പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്ന് മന്ത്രി കെ സി ജോസഫും പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ പത്ത് അസംബ്ലി മണ്ഡലങ്ങളുടെയും കേന്ദ്ര സ്ഥാനം ബന്ധപ്പെടുത്തിയാണ് ഈ റൂട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാൻ യാതൊരു വൈമനസ്യവും കെ എസ് ആർ ടി സിക്കില്ല, ഗവൺമെന്റിനില്ല.
ഈ ഉറപ്പ് K S R T C ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചതിന് ശേഷമാണ് ഇടത് സംഘം പിരിഞ്ഞുപോയത്. ക്യാമറാമാൻ ലിമേഷ് ചെറുവേഷിക്കൊപ്പം കണ്ണൂരിൽ നിന്നും കെ ശശീന്ദ്രൻ, REPORTER.